എല്ലാവർക്കും നമസ്കാരം. ഇതാണ് നമ്മുടെ പാടവള്ളി, പാടക്കിഴങ്ങുണ്ടാകുന്ന പാടത്താളി എന്നൊക്കെ പറയുന്ന ഔഷധ ചെടി. ഈ ഔഷധ ചെടി വളരെയധികം ആയുർവേദത്തിൽ മരുന്നുകളിൽ ഉപയോഗിക്കുന്ന ഒരു വലിയൊരു ഔഷധ മരുന്ന് തന്നെയാണ് കേട്ടോ. പഴയ കാലത്ത് നമ്മളിത് താളിയായിട്ട് മാത്രം ഉപയോഗിച്ചറിയപ്പെടുന്ന പാടത്താളി എന്നുള്ള പേര്. പക്ഷേ ഇത് മരുന്നുകളിൽ എത്രയധികം മരുന്നുകളിലുണ്ടെന്നുള്ളത് നമ്മൾക്ക് അന്വേഷിച്ചാൽ അറിയാൻ പറ്റും. അർശസിന് നമ്മൾ ഉപയോഗിക്കുന്ന ആയുർവേദ മരുന്നിൽ ഈ പാടക്കിഴങ്ങാണ് ഉപയോഗിക്കുന്നത്. അതേപോലെ തന്നെ നമ്മുടെ വിഷം നീങ്ങിപ്പോകാൻ വേണ്ടിയിട്ട് വിഷമുള്ള മുറിവുകളിൽ ഇത് തിളപ്പിച്ച് വെള്ളം ആറിയിട്ട് അതിട്ട് കഴുകാറുണ്ട്. അപ്പം അത്രയധികം ഗുണമുള്ളൊരു മരുന്നാണ് ഈ പാടത്താളി, പാടക്കിഴങ്ങെന്ന് പറയുന്നത്. ആയുർവേദത്തിൽ പിന്നെ പല രോഗങ്ങൾക്കുള്ള മരുന്നിലും പാടക്കിഴങ്ങ് ഉപയോഗിക്കുന്നുണ്ടെങ്കിലും നമ്മൾക്ക് വീട്ടിലെപ്പോഴും വീട്ട് ഔഷധമായി ഉപയോഗിക്കാൻ പറ്റുന്ന ഒരു എളുപ്പമാർഗം എന്ന് പറയുന്നത് താളി തന്നെയാണ് കേട്ടോ. ഇത് ഇതേപോലെ ഒരു വള്ളിച്ചെടിയാണ്. നല്ല പച്ച കളറായിട്ട് നന്നായിട്ട് പടർന്ന് കിടക്കുന്ന ഒരു വള്ളിച്ചെടി. ഇത് നമ്മുടെ ഈ മുറിച്ച് മാറ്റിയ മരത്തിന്റെയോ കുറ്റീന്റെയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാടൊക്കെ വെട്ടിയിട്ടിട്ടുണ്ടെങ്കിൽ അതിന്റെ പുറത്തോടെ എല്ലാം കയറിയിട്ട് ഇങ്ങനെ നല്ല കട്ടിക്ക് കനത്തിലിങ്ങനെ കയറി കിടക്കും ഈ പാടവള്ളി. അപ്പം അതിന്റെ കിഴങ്ങ് നമ്മളാരും പറിക്കാൻ പോവില്ല. കിഴങ്ങ് കുറേ മൂത്ത് കഴിഞ്ഞാലല്ലേ കിഴങ്ങ് കിട്ടുള്ളൂ. പക്ഷെ പാടവള്ളിയാണ് നമ്മൾ ഉപയോഗിക്കുന്നതുകൊണ്ട്, താളിക്ക് ഉപയോഗിക്കുന്നതുകൊണ്ട് ഇതേപോലെ നമുക്കിത് പറിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പണ്ട് കാലത്തൊക്കെ അമ്മമാരൊക്കെ പാടത്താളിയാണ് ഉപയോഗിച്ചുകൊണ്ടിരുന്നത്, ചെമ്പരത്തി താളി, പാടത്താളിയൊക്കെ. നമ്മളൊക്കെ ഇപ്പോൾ ഷാമ്പു കണ്ടീഷണറൊക്കെയാണല്ലോ. ശരിക്കും ഇതൊരു ഒറ്റമൂലിയാണ് കേട്ടോ. ഒറ്റമൂലി എന്ന് പറഞ്ഞാൽ നമുക്കറിയാം, ഒരു പ്രാവശ്യം ചെയ്താൽ തന്നെ അതിന്റെ ഗുണം നമുക്ക് എന്നും ഉണ്ടാവും എന്നുള്ളതാണ് അതിന്റെ പ്രത്യേകത. നമ്മളിത് താളിയായിട്ട് തേക്കണോ, പിന്നെ തലയിൽ തേക്കാൻ വേണ്ടിയിട്ട് അത് വൃത്തിയായിട്ട് പറിച്ച് കഴിഞ്ഞ് കഴുകിയിട്ട് നമ്മളൊരു എന്തെങ്കിലും ചുറ്റികയോ അല്ലെങ്കിൽ മിക്സിയിലോ എങ്ങനെയായാലും മതി, ഉരലിലിട്ടോ ഇടിച്ചിട്ടോ അല്ലെങ്കിൽ കല്ലേൽ വെച്ചിട്ടോ നന്നായിട്ട് ഞെരടി ഇട്ട് വെള്ളത്തിലിട്ട് അരമണിക്കൂർ വെച്ച് കഴിഞ്ഞാൽ നല്ല സൂപ്പർ ഷാമ്പു പോലത്തെ താളി കിട്ടും. ഞാനിപ്പോൾ ഇത് കല്ലേൽ വെച്ചിട്ട് ഒന്ന് ഉരച്ചിട്ട് കുറച്ച് സമയം വെള്ളത്തിലിട്ട് വെക്കും. അപ്പോൾ നല്ല താളി, നല്ല കൊഴുത്ത താളിയായിട്ട് കിട്ടും. പിന്നെ നമ്മളതിന്റെ ചണ്ടിയൊക്കെ അരിച്ചൊന്ന് കളഞ്ഞതിന് ശേഷം തല കഴുകിയാൽ മതി. നമുക്ക് ഏറ്റവും മുടിക്കും താരനെല്ലാം, താരനെന്ന് പറഞ്ഞാൽ 100% മാറിക്കിട്ടിയ അനുഭവമുള്ളവരുണ്ട് കേട്ടോ. നിങ്ങൾ ഒന്ന് പിന്നെ ഒരാഴ്ച ഒന്ന് തേച്ച് നോക്ക്, മരുന്ന് മേടിച്ചിട്ട് പോലും മാറാത്ത താരൻ മാറിപ്പോവും. അത്രയ്ക്ക് നല്ലതാണ് ഈ പാടത്താളി.
നമ്മളിത് ഇങ്ങനെ ഉരയ്ക്കുമ്പോൾ തന്നെ അറിയാം നല്ല കൊഴുപ്പായിട്ടാണ് ഇതിരിക്കുന്നത്. കുറച്ചും കൂടെ കഴിയുമ്പോഴേക്കും നല്ല കൊഴുത്ത ഒരു താളിയായിട്ട് കിട്ടും നമുക്ക്. അപ്പം നമുക്ക് ഈ പാടത്താളി എപ്പോഴും നമുക്ക് പെട്ടെന്ന് എന്നും നിത്യേന തല കഴുകാനായിട്ട് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും കൂടുതൽ ഉപകാരം. നമ്മുടെ തലയ്ക്കും മുടിക്കും മുടി വളർച്ചയ്ക്കും നല്ലൊരു കണ്ടീഷണറും കൂടിയാണ് ഈ പാടത്താളി എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വിലയില്ല എന്ന് വിചാരിച്ച് നിൽക്കുന്ന ഈ ചെടി നല്ല വിലയുള്ളതാണ്. ഇതിൻ്റെ കിഴങ്ങിന് 1500 രൂപ ഒരു കിലോയ്ക്കുണ്ട് അങ്ങാടിപ്പെട്ടിയിൽ നിന്നാണ് പറയുന്നത് കേട്ടോ. അപ്പോൾ ഈ ചെടി നമ്മൾക്ക് നമ്മുടെ ചുറ്റുപാടുള്ളതൊക്കെ പറിച്ചിട്ട് നമ്മൾ താളിയായിട്ടെങ്കിലും ഉപയോഗിക്കുക. നിങ്ങൾ എന്നിട്ട് എന്നെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ബൈ.